പരിശുദ്ധമായ റമളാനിൽ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു ഇബാദത്തിനെ കുറിച്ച് നമുക്കൊന്ന് പറയാം. ഇത് റമളാനിൽ എന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു ഇബാദത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു സ്വലാത്തി ബഅദൽ മക്തൂബത്തി സ്വലാത്തുൽ ലൈലി. ഫർള് നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇബാദത്ത് അത് തഹജ്ജുദ് നമസ്കാരമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും റമളാനിൽ അത്താഴം കഴിക്കാൻ എണീക്കുന്നവരാണ്. കുറച്ച് സമയം നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കഴിച്ചതിന് ശേഷമോ ഒക്കെ നമുക്ക് ബാക്കിയുണ്ടാകും. ആ സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്ന രണ്ട് റക്അത്തെങ്കിലും ചുരുങ്ങിയത് നമുക്കൊണ്ട് കഴിയുന്ന ഇബാദത്താണ് ഈ പരിശുദ്ധമായ നിസ്കാരം. ഈ പരിശുദ്ധമായ റമളാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമിക്കേണ്ടത് പടച്ച തമ്പുരാനിലേക്ക് എങ്ങനെയൊക്കെ നമുക്ക് അടുക്കാം എന്നതാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഇബാദത്തും കൂടെയാണ് പരിശുദ്ധമായ തഹജ്ജുദ് നമസ്കാരം.